നമ്മളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ശ്രീമതി ശോഭ സുരേന്ദ്രൻ, കേരള ബിജെപിയുടെ സ്ത്രീമുഖം. ഓർമ്മ വെച്ച നാൾ മുതൽക്ക് തന്നെ സ്വന്തം പ്രസ്ഥാനത്തിനായി ജീവിതം സമർപ്പിച്ച മഹിളാരത്നം. കേരളത്തിൽ നിന്നും ബിജെപിയുടെ നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത കൂടിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. നിലവിൽ സംസ്ഥാന ഉപാധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവർകളെ ആശംസാ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ആരാധ്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ഹരിദാസ് അവറുകൾ, പാലക്കാട് ഇന്നത്തെ ഈ വേദിയിൽ നമ്മളെല്ലാവരുടെയും മനസ്സിനകത്ത് സന്തോഷം നിറച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ബഹുദൂരം മുന്നോട്ട് നയിച്ച പഴയകാല നേതാക്കന്മാർ, ഇപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുന്നവർ, ആരാധനായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻ ജി, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൃഷ്ണദാസ് ജി, ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനായിട്ടുള്ള ശ്രീമാൻ സുരേന്ദ്രൻ, നമ്മളെല്ലാവരും കണ്ണിലെ കൃഷ്ണമണി പോലെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നത്തെ, ആ സ്വപ്നത്തെ സാർത്ഥകമാക്കാൻ വേണ്ടി തൃശൂർ ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു തൃശൂർ ജില്ലക്കാരി എന്നുള്ള രീതിയിൽ, അവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരാളുണ്ടോ എന്ന് ചോദിച്ച ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ താമര ചിഹ്നത്തിൽ ഒരാൾ ഉണ്ടായിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിച്ച ആ പദവിയിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ എത്തിക്കാൻ വേണ്ടി അതിനു മുൻപ് ഈ കേരളത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് അകമഴിഞ്ഞ് നമുക്ക് ഒരു മന്ത്രിയെ തന്നു. അത് ഇവിടെ നിന്ന് ആളുകൾ വിജയിപ്പിച്ചില്ലെങ്കിൽ കൂടി ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി ശ്രീമാൻ വി മുരളീധരനെ നമ്മുടെ മന്ത്രിയാക്കി ഈ കേരളത്തിനും രാജ്യത്തിന്റെയും പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമുക്ക് നൽകിയത്. അതിനെ തുടർന്ന് നമുക്ക് കാണാൻ സാധിച്ചത് തൃശ്ശൂർ പേരൂരില് നമ്മുടെ ശക്തൻ തമ്പുരാന്റെ നാട്ടിലാണ് ആരാധനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപി അങ്ങനെ തങ്കത്തിളക്കത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഒരു രീതിയിലും 10 പേർ നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് നല്ലത് പറയാത്ത കാലത്തും ഈ പാർട്ടിയുടെ കൊടിക്കൂറയെ പാറി പറത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓരോ പൂർവകാല പ്രവർത്തകന്മാരും പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന സമയത്ത് അവർക്ക് അവരോടൊപ്പം ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മുടെ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ കൊടിക്കൂറ പിടിക്കാൻ ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ് ജാതിക്കും മതത്തിനും കക്ഷിക്കും രാഷ്ട്രീയത്തിനും അതീതമായി ഈ പാർട്ടിയെ ഞാൻ ഹൃദയത്തിലേറ്റിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആ പ്രിയപ്പെട്ട ശ്രീമാൻ ജോർജ് കുര്യൻ, അദ്ദേഹം ഇന്ന് ഈ വേദിക്കകത്തിരിക്കുന്നത് വെറും നമ്മുടെ കുര്യൻജിയായിട്ടല്ല, നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടാണ്. ആ കേന്ദ്രമന്ത്രി പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്നപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി ഒത്താശയോടുകൂടി ഇവിടത്തെ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന ശ്രീമാൻ VD സതീശന്റെ പാർട്ടിക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാവപ്പെട്ടവന്റെ ആവശ്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ വന്നപ്പോ തെരുവിൽ ശ്രീമാൻ കുര്യൻജിയെ തടയണമെന്ന് തീരുമാനമെടുത്തുവെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ആ തടയാൻ വന്നവരെ മുഴുവൻ ഞങ്ങൾ BJP-കാരാക്കി മാറ്റും എന്ന ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന നാളുകളിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ പാർലമെന്റിനെ അഭിമുഖീകരിച്ച, അസംബ്ലിയെ അഭിമുഖീകരിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമാൻ കൃഷ്ണകുമാർ ഈ വേദിയിലുണ്ട്. ആരാധനായിട്ടുള്ള N രാധാകൃഷ്ണൻജി ഉൾപ്പെടെ ഈ വേദിക്കകത്തുണ്ട്. നമ്മൾ ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കാണുന്നത് ഒരു പരസ്പരമുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കളി മാത്രമാണ്. ഇന്നലെ VD Satheesan പറയുകയാണ്, പിണറായി വിജയനെ ചൂണ്ടിയിട്ട് എന്താണ്, നിങ്ങൾ ഒരു തമ്പുരാന്റെ റോളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്, ചരിത്രത്തിൽ തലയ്ക്ക് താൾതാമസമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ പിണറായി വിജയൻ പറയുകയാണ്, ഞാൻ തമ്പുരാനല്ല, ഞാൻ ദാസനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും ഒരു സിനിമയിൽ ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ദാസൻ എന്തു ചെയ്താലും വിജയൻ അംഗീകരിക്കും, വിജയൻ എന്തു ചെയ്താലും ദാസനും അംഗീകരിക്കും. ആ സിനിമയിൽ പക്ഷെ മോഹൻലാലും ശ്രീനിവാസനും നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. എന്നാൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തിരിക്കുന്ന ദാസൻ പിണറായി വിജയനാണെങ്കിലും അതിൽ വിജയൻ ശ്രീനിവാസൻ VD സതീശനാണെങ്കിലും മകളുടെ അമ്മായിയപ്പൻ അഴിമതി നടത്തിയാൽ പിണറായി വിജയനെ സഹായിക്കാൻ ബോൺവിറ്റ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളാണ് ഈ നിയമസഭയ്ക്കകത്തുള്ള ക്യാരക്ടറായിട്ടുള്ള VD Satheesan എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. നിങ്ങൾ ദാസൻ മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ വിജയനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരാണ്. നമ്മുടെ പൂർവികന്മാർ ഈ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിച്ചത്, ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ വരുമ്പോ അവരെ നെഞ്ചിലേക്ക് സ്വീകരിച്ചത് ഒരു പ്രത്യയ ശാസ്ത്രത്തിന്റെ പ്രതിബദ്ധത കൊണ്ടാണ്. ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞു, എന്താണ് ആന്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട്. നരേന്ദ്രമോദിക്കെതിരായിട്ട് ആളുകൾ ചിന്തിച്ചത് കൊണ്ടാണ് പോലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകം ആരാധിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഏറ്റവും വലിയ സ്വപ്നം, ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് കുറഞ്ഞു പോയത് എന്ത്, വോട്ട് കുറഞ്ഞു പോയത് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അമേരിക്കയിൽ പോലും പ്രസിഡന്റ് പദവിയിൽ ഒരു തവണ ഇരുന്നതിന് ശേഷം രണ്ടാമത്തെ തവണ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ മിസ്റ്റർ ട്രംപ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോകത്തിന്റെ ചരിത്രം അതാണ്. പ്രിയപ്പെട്ടവരെ, ബ്രിട്ടനിൽ പോലും നമുക്ക് സങ്കടമുണ്ട്. നമ്മുടെ തന്നെ ഭാരതത്തിലെ ഒരു ചെറുപ്പക്കാരനാണ് മിസ്റ്റർ ഋഷി സുനക്. പക്ഷേ ആ ബ്രിട്ടനിൽ പോലും രണ്ടാമതൊരാൾ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചപ്പോ അല്ലെങ്കിൽ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ അവിടെ ഇൻകംബൻസി ഫാക്ടർ ഉണ്ടായി. ഋഷി സുനക് നമ്മൾ ദുഃഖത്തോടുകൂടി കണ്ടു. ഋഷി സുനകിന്റെ പരാജയം നമ്മൾ കണ്ടു.